അതിന്റെ കൂടെ കുട്ടനാട് പഠിക്കാൻ. അതിനുശേഷം നിരവധി നിരവധി വിഷയങ്ങളിൽ സ്വാമിനാഥൻ കമ്മീഷന്റെ സിക്കിമുമായി ബന്ധപ്പെട്ടും ഞാൻ എന്റേതായ അഭിപ്രായങ്ങൾ കൊടുത്തിരുന്നു. അതിനുശേഷം നിരവധി വിഷയങ്ങളിൽ കുട്ടനാടുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. പക്ഷെ ഇന്ന് അന്നൊക്കെ ഉള്ളതിന്റെ 100 മടങ്ങോ 1000 മടങ്ങോ ദുരന്തത്തിലാണ് കുട്ടനാട്. ദുരിതത്തിൽ എന്ന് ഞാൻ പറയില്ല, ദുരന്തത്തിലാണ് കുട്ടനാട്. കുട്ടനാട്ടിലെ ജനങ്ങളോട്, ആലപ്പുഴക്കാരോട് കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ പറയേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം, കുട്ടനാട് 4 നദികളുടെ സംഗമസ്ഥാനമാണ്. ആ സംഗമസ്ഥാനത്ത് വന്നു വീഴുന്ന വെള്ളം സ്വാഭാവികമായി ഒഴുകി കടലിൽ ചെന്ന് ചേരുന്ന പ്രക്രിയയ്ക്ക് കഴിഞ്ഞ കുറെ കാലമായി തടസ്സം നേരിട്ടിരിക്കുന്നു. അതാണ് അതിന്റെ പ്രശ്നം. കുട്ടനാട്ടിലെ നീരൊഴുക്കാണ് പ്രശ്നം, ഹൈഡ്രോളജിയാണ് കുട്ടനാട്ടിലെ പ്രശ്നം. അതെന്തുകൊണ്ടുണ്ടായി എന്നൊക്കെ വളരെ വിശദമായ പഠനങ്ങൾ നടത്തിയതാണ് സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട്. കുട്ടനാടിനെയും വയനാടിനെയും കുറിച്ച് പ്രത്യേകമായ കാർഷിക മേഖല എന്ന നിലയ്ക്ക് പഠനം നടത്തിയതാണ് സ്വാമിനാഥന്റെ റിപ്പോർട്ട്.